അപ്പം എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഇപ്പോൾ വോയിസിന് ജസ്റ്റ് ഒരു ഇതുണ്ട്, because ഇവിടെ ഓപ്പോസിറ്റ് കുറച്ച് പിള്ളേർ കളിക്കുന്നുണ്ട്, അവരുടെ ഒച്ചയാണ് ഇടയ്ക്ക് കയറി വരുന്നത് കേട്ടോ. നമുക്കിപ്പോൾ പ്ലേ ഗ്രൗണ്ട് പോലത്തെ സ്ഥലത്ത് ഞാനിപ്പോൾ വന്ന് ഷൂട്ട് ചെയ്യാണ്. നമ്മ ഇവിടെ ഷൂട്ട് ചെയ്യണമെന്ന് കരുതിയിട്ട് അവരെ ഒതുക്കാൻ നമുക്ക് പറ്റില്ല. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ വീഡിയോ ചെയ്യാതിരുന്നതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഞാൻ എല്ലാ മാസവും പറയുന്ന ഒരു കാര്യമാണ്. എനിക്ക് പീരിയഡ്സ് ആയിരുന്നു. പീരിയഡ് വരുമ്പോൾ എനിക്കൊരു അഞ്ച് ദിവസമൊക്കെ നന്നായിട്ട് കഷ്ടപ്പെടുത്തും, നന്നായിട്ട് കഷ്ടപ്പെടും. പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് കൂടുതൽ കഷ്ടപ്പെട്ടു കേട്ടോ. Because ഞാൻ ഹോസ്പിറ്റലിൽ കയറേണ്ടി വന്നു. നല്ല വയറുവേദന, ബ്ലീഡിങ് കൂടുതലായി, എനിക്ക് നിൽക്കാനും ഇരിക്കാനും പറ്റാത്തൊരവസ്ഥ. എന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദനയൊക്കെ കൂടി, തലവേദന, വയറുവേദന എല്ലാം കൂടി വരുമ്പോഴൊരവസ്ഥ അല്ലേ, അത് അനുഭവിച്ചവർക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയത് കൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ ആളുകൾ വിചാരിച്ചിട്ടുണ്ടാവും തട്ടിപ്പോയാന്നൊക്കെ അല്ലേ. ഇല്ല, അപ്പോൾ എല്ലാ മാസവും ഞാൻ വന്നിത് പറയാറുണ്ട്. Because of ഞാനൊരു കോപ്പറേറ്റീവ് യൂസ് ചെയ്യുന്നുണ്ട്. പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് കോപ്പറേറ്റീവ് എങ്ങനെയാണ്, എന്തിനാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്നും എന്തിന്റെ കാര്യത്തിനാണെന്നൊക്കെ. അപ്പോൾ ഞാൻ മുടിയൊന്ന് സ്റ്റൈലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ഇങ്ങനെ ആക്കിയിടുന്നത്. അപ്പോൾ കോപ്പറേറ്റീവ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. യൂസ് ചെയ്യുന്നത് വേറെ ഒന്നുമല്ല, അത് ഞാൻ പല പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. എല്ലാ മാസവും പീരിയഡ് വരാൻ നേരത്താണ് കോപ്പറേറ്റീവിൻ്റെ ഗുണം അറിയുന്നത്. നല്ല പെയിനായിരിക്കും. അപ്പോൾ അത് ഊരിക്കളഞ്ഞൂടെ എന്ന് ചോദിക്കും. അതത് മെഡിക്കലായിട്ടുള്ള സംബന്ധമായ കാര്യത്തിൽ നമ്മളിടുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താ പറയുക, നല്ല വയറുവേദനയൊക്കെ ആയിരുന്നു. അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മുടെ മെമ്പർഷിപ്പ് എടുത്തവർക്കൊക്കെ അറിയാം, നമ്മൾ എല്ലാം അപ്ഡേറ്റ് ചെയ്യും, ഡീറ്റെയിൽസും വീഡിയോസാണ് എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടാണ് പോവാറ്. പിന്നെ നമുക്ക് മെമ്പർഷിപ്പ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ പുതിയൊരു മാസമാണല്ലോ. അപ്പോൾ പഴയ മെമ്പർഷിപ്പ് എടുത്തവരാണെങ്കിൽ നിങ്ങൾ റീ റീജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അമ്പത്തൊമ്പത് രൂപയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. Because അതെടുത്തിട്ട് ഒരു കാര്യം നമുക്ക് യൂട്യൂബിൽ നിന്ന് അത് ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് മാത്രം നമ്മളത് വെച്ചേക്കുന്നുള്ളൂ. അത് എടുത്തിട്ട് വന്നിട്ട് നമ്മൾ തർക്കിക്കാൻ വേണ്ടി വരരുത് പ്ലീസ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. നിങ്ങൾക്ക് ഡെയിലി എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഇതുപോലത്തെ വീഡിയോസല്ല, എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. പിന്നെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ യൂട്യൂബിൽ പേ ചെയ്യുക. അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കാം കേട്ടോ. പിന്നെ അവൈലബിൾ വേറെ എണ്ണം വെച്ചാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call, daily ten minutes, പിന്നെ വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും കേട്ടോ. പിന്നെ അനുഭവ കഥകളും കാര്യങ്ങളും ഒക്കെ ടിപ്സും ഒക്കെ കിട്ടും കേട്ടോ. അടിപൊളി കഥകളൊക്കെ കിട്ടും, രസിപ്പിക്കുന്ന കഥകളെല്ലാം കിട്ടും. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ആവുന്നുള്ളൂ കേട്ടോ, ഒരു മാസത്തേക്കാണ്. പിന്നെ പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. അതാകുമ്പോൾ നിങ്ങൾക്ക് ഡെയിലി വീഡിയോസ്, വീഡിയോ കോൾ, വീഡിയോസിന് ഫേസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. പിന്നെ വോയിസ് ക്ലിപ്പുകളെല്ലാം കിട്ടും. ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത് കേട്ടോ. യൂട്യൂബിൽ പേ ചെയ്തിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കണം. സ്ക്രീൻഷോട്ട് അയക്കണം eight five nine zero four six two five zero nine, പിന്നെ six two three five zero three eight five nine seven. ഈ രണ്ട് നമ്പറുണ്ട്. രണ്ട് നമ്പറും ഞാൻ യൂട്യൂബിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ചെക്ക് ചെയ്തിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. വാട്സപ്പ് ഉണ്ട് രണ്ട് നമ്പറിലും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ പറ്റുന്നില്ല, താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് പേ ചെയ്യാം. വാട്സപ്പ് മെമ്പർഷിപ്പാണ്, ആയിരത്തഞ്ഞൂറാണ്. ഒരു മാസമല്ല, ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഡെയിലി എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. പിന്നെ വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ ഡെയിലി ടെൻ മിനിറ്റ്സ് വോയിസ് ക്ലിപ്പുകളെല്ലാം കിട്ടും കേട്ടോ. ഇതൊരു വർഷത്തേക്കാണ്. പിന്നെ വീഡിയോസ് ഓൺലി ആണെങ്കിൽ ആയിരം രൂപ. ഫേസ് ഉള്ള വീഡിയോ ആണ് കിട്ടുന്നത് കേട്ടോ വീഡിയോസ് ഓൺലിയിൽ. പിന്നെ പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഫേസ് ഉള്ള വീഡിയോസ് കിട്ടും. പിന്നെ വീഡിയോ കോള് അൺലിമിറ്റഡ് ആണ്. വോയിസ് ക്ലിപ്പ് എല്ലാം കിട്ടും കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറാണ്. അപ്പോൾ നമ്മൾ മെമ്പർഷിപ്പിൻ്റെ എൻക്വയറി ചെയ്യാൻ നേരത്ത് നമ്മൾ ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങളെല്ലാം ഓക്കെ ആവും. പച്ചക്കെല്ലാം പറയുന്നുണ്ട്. എല്ലാം ഓക്കെ ആയിട്ട് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാവുന്നതാണ്. ക്ലിയർ ആവും. ഓക്കെ, പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ male നേഴ്സ്, ഒരു മെയിലായിട്ടുള്ള നേഴ്സ് എന്നെ പി വി ചെയ്യാൻ വന്നപ്പോഴുള്ള അനുഭവം എന്ന് വെച്ചാൽ, പി വി എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കര പേടിയുള്ള കാര്യമാണ് അല്ലേ? പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്ക്. ആണുങ്ങൾക്കാണല്ലോ പി വി. ആണുങ്ങൾക്ക് പി വി ഒക്കെ ചെയ്യും. എന്ന് വെച്ചാൽ എന്തെങ്കിലും ബ്ലീഡിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യും ഇല്ലേ? അപ്പോൾ സ്ത്രീ, ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഒരുപാട് എന്താ പറയുക വെല്ലുവിളി നേരിട്ടൊരു ദിവസം male നേഴ്സാണ് ഇട്ടത്. പഴയ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊരു ചെറിയ അസുഖം വന്നപ്പോൾ സമയത്ത് എനിക്ക് ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉണ്ടായി. ആ സമയത്ത് എനിക്ക് പി വി ചെയ്യേണ്ട ഒരവസ്ഥ വന്നു. ഈ പി വി ചെയ്യേണ്ടി വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആണാണ് ചെയ്യുന്നത്. പി വി ചെയ്യുന്നത് ഹാൻഡ് വെച്ചിട്ടാണ്. അപ്പോൾ ഹാൻഡ് വെച്ചിട്ടത് ചെയ്യുമ്പോൾ നമ്മൾ ഓൾറെഡി ലേബർ റൂമിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ലേബർ റൂമിൽ ഇങ്ങനെ ഇരിക്കണം, കാല് പൊക്കി വെച്ചിട്ട്, രണ്ട് കാലിങ്ങനെ പൊക്കി വെച്ചിട്ട് സകല ദൈവങ്ങളെ വിളിച്ച് പ്രാർത്ഥിച്ചിരിക്കണ ഈ വേദന എടുക്കുമോ, ആവോ എന്താ അവസ്ഥയെന്ന് അറിയാലോ. അപ്പോൾ ഒരു മെയിലാണ് വന്നത്. ഞാൻ ഫീമെയിലെ പ്രതീക്ഷിച്ചിരുന്നപ്പോൾ മെയിലാണ് വന്നത്. മെയിൽ വന്നിട്ട് ആ ശ്വാസം വെച്ചിട്ടിരുന്നോളാൻ പറഞ്ഞു, ഇരുന്നു. അപ്പോൾ ആണുങ്ങളുടെ കൈയും പെണ്ണുങ്ങളുടെ കൈയും വ്യത്യാസമുണ്ട്. Because ആണുങ്ങളുടെ ഭയങ്കര ഹാർഡായിരിക്കും, ഗേളാകുമ്പോൾ ഹാർഡല്ല, അപ്പോൾ നമുക്ക് വേദന ഒന്നും ഉണ്ടാവില്ല. Because ഈ പുള്ളിക്കാരൻ്റെ കൈ ഹാർഡ് ഹാർഡാണ്. ഓറയൊക്കെ ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഓറ ഇട്ടു, ഇട്ടിട്ട് ഇത് ഇങ്ങനെ എന്താ പറയുക, ഉള്ളോട്ട് ഫൈ ഒരു ഫിംഗർ ഇട്ടു, പിന്നെ രണ്ട് ഫിംഗർ ഇട്ടു. ബ്ലീഡിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി. എന്താ പറയുക, എനിക്കെന്നാ എഴുന്നേറ്റങ്ങ് ഓടിയാലോ എന്നുള്ള ചിന്ത വന്നു. ഇതിപ്പോൾ ഞാൻ പറയുന്നതുകൊണ്ട് ഇപ്പോൾ പലരും ചിന്തിക്കും, ഗർഭിണികളാണെങ്കിൽ പ്രത്യേകിച്ച് ചിന്തിക്കും, ഓ ഇവളിങ്ങനെ പറയുന്നല്ലോ, ഇനിയിപ്പോൾ പേ ഞാനെങ്ങനെ പി വിക്ക് പോകും, എനിക്ക് പേടിയാവുമല്ലോ എന്ന്. സോ എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല, ചിലർക്ക് വ്യത്യാസം ഉണ്ടാവാം. എന്നാലും ഈ ഒരു അവസ്ഥയിലൂടെ ഗർഭിണിയാണെങ്കിൽ ഈ അവസ്ഥയിലൂടെ കടന്നു പോയേ പറ്റൂ. പിന്നെ ഒരു എന്നെപ്പോലെ വല്ല ബ്ലീഡിങ് ഒക്കെ വന്ന് പ്രശ്നമൊക്കെ ആയി അങ്ങനെ നോക്കുമ്പോൾ അപ്പോഴും അനുഭവിച്ചേ പറ്റൂ. അപ്പോൾ എന്തായാലും ഒരു അഞ്ച് മിനിറ്റ് ഓളം നമ്മളത് സഹിച്ചേ പറ്റൂ. അവർ അവരവരുടെ എക്സാമിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, രണ്ട് വിരലിട്ട് ത്രീ ഫിംഗറായി, പിന്നെ അതങ്ങ് ഓക്കെ ആയി, സെറ്റായി എന്ന് തന്നെ പറയാം. അങ്ങനെ എല്ലാം ഓക്കെ ആയി. എന്താ പറയുക, ആ അഞ്ച് മിനിറ്റ് എന്താ പറയുക, ഞാനത് എന്താ പറയുക, ശ്വാസം ഇങ്ങനെ ഇങ്ങനെ വലിച്ചിരുത്തി പല വേറെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നു. അങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ ഓക്കെ ആയി, സിമ്പിളായി, കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. നമ്മളിപ്പോൾ വേറെ കാര്യങ്ങളൊക്കെ ആലോചിച്ചിരുന്നാൽ മതി. നമ്മൾ ഇതിനെപ്പറ്റി മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നത് ഇങ്ങനെ നമ്മൾ ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ പി വി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളത് സ്വയം മനസ്സുകൊണ്ട് മെൻ്റലി പ്രിപ്പയർ ആയിട്ട് പോവുക. അല്ലെങ്കിൽ വെറുതെ കരഞ്ഞ് പിടിച്ച് കരഞ്ഞ് ബഹളം ഉണ്ടാക്കി ആളുകളെ കൊണ്ട് ചിരിപ്പിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലേ? ഒരു സ്ത്രീ ഇങ്ങനെ ആ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒച്ച ഉണ്ടാക്കുമ്പോൾ ഇത് എല്ലാവർക്കും സ്ത്രീ ഇങ്ങനെ ആ ആ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒച്ച എടുക്കുമ്പോൾ അതൊരു ഇറിറ്റേഷനും എന്താ പറയുക, കേൾക്കുന്നവർ വേറെ രീതിയിലൊക്കെ തെറ്റിദ്ധരിക്കും അല്ലേ, ഇതെന്താണ് അല്ലേ. സംഭവം വേറെ ഒന്നുമല്ല, നമ്മുടെ ഫീലാണ് പുറത്ത് വരുന്നത്. അവിടെ ഇപ്പം അങ്ങനെ ഒരാളെ സ്പർശി സ്പർശിക്കുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഫീല് വരും. ശരിക്കും പറഞ്ഞാൽ വേദനയല്ല വരുന്ന, ഒരു ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങളും ഇക്കിളിയും ഒരു അതൊരു പെണ്ണിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ, പെണ്ണിനെ അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവുള്ളൂ. ഒരു ബോയിയാണ് അത് ചെയ്യുന്നതെങ്കിൽ ഇരട്ടി ഫീലിങ്സ് ആയിരിക്കും. അപ്പോൾ എന്താ പറയാലോ, നമുക്ക് ആലോചിക്കാമല്ലോ എന്തൊക്കെ സംഭവിക്കുമെന്ന് ബോയ് ആകുമ്പോൾ. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഇപ്പം ഞാൻ കാത്തിരിക്കും, അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.